Welcome to food travel and nature. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ? ഹാപ്പി ഓണം. ഞാനിന്ന് ഓണസദ്യക്കുള്ള ഒരു തീയലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് തേങ്ങ വറുത്തരയ്ക്കാതെ തയ്യാറാക്കിയ തീയലാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ തീയൽ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. കഴിക്കാനും നല്ല ടേസ്റ്റാണിത്. ഓണസദ്യക്കുള്ള തീയൽ തയ്യാറാക്കാനായിട്ട് ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് പകുതി സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. കാൽ സ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉലുവ പൊടി ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി മുളക് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മല്ലിയും മുളകും സെയിം അളവിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് തേങ്ങ വറുത്തരയ്ക്കാത്ത തീയലാണ്. മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും കളറൊക്കെ മാറി പച്ചമണമൊക്കെ മാറി വന്ന് ഇനി നമുക്കിതിലേക്ക് കത്തിരിക്ക അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു കത്തിരിക്കയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 5-6 കഷ്ണം മുരിങ്ങയ്ക്ക അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നീളം കുറച്ചാണ് അരിയാനുള്ളത്. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയ പടവലങ്ങ ഇട്ട് കൊടുക്കാം. ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് സമയം ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഇതൊന്ന് ഇളക്കാം. ഇനി കുറച്ച് പുളി വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് പുളിവെള്ളം ചേർത്താൽ മതിയാകും, കൂടിപ്പോകരുത്. ഇനി ഇത് ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കാം. അടപ്പ് തുറന്നിട്ട് തീയൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെന്ത് വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. സദ്യക്കുള്ള തീയൽ റെഡിയായി. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിട്ട് കൊടുക്കാം. ഇത് ഓണസദ്യക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ് ഈ തീയൽ. തേങ്ങ വറുക്കാതെയാണ് ഞാൻ ഈ തീയൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തത് ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ തയ്യാറാക്കിയ ഈ തീയൽ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.